എമ്പുരാനിൽ നിങ്ങളൊക്കെ പറയുന്നത് പോലെ സംഘപരിവാറിനല്ല, നിർമ്മാതാക്കൾക്കും അതിലെ ബിഗ് എമ്മിനുമാണ് പൊള്ളിയത്.
നന്നായിട്ടുണ്ട്, നല്ല കോൺസെപ്റ്റ്.
മോഹൻലാലിനാണ് യഥാർത്ഥത്തിൽ പൊള്ളിയിരിക്കുന്നത്. പൊള്ളുക മാത്രമല്ല, നല്ല രീതിയിൽ പൊള്ളി കുമളച്ചിരിക്കുകയാണ് മോഹൻലാൽ. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയ്ക്കാണ് ഇവിടെ ക്ഷതമേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. സംഘപരിവാറിന് എന്ത് പൊള്ളാൻ? ഒരു സിനിമ കൊണ്ട് സംഘപരിവാർ എന്ന പ്രസ്ഥാനത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് വിഷഹാരികളാണ്.
അങ്ങനെ സംഭവിക്കും, RSSും കേന്ദ്ര സർക്കാരും എല്ലാം ഉടനെ ഇടപെട്ടുകൊണ്ട് ഈ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിപ്പിക്കും എന്നൊക്കെ പലരും വിചാരിച്ചിട്ടുണ്ടാകും.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു?
അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും ഈ സിനിമയിൽ വിമർശിക്കപ്പെട്ടു എന്ന് പറയുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും അവർ രണ്ടുപേരുമാണ് ഇതിനകത്തെ പ്രധാന വില്ലന്മാരായി പോർട്രേ ചെയ്യുന്നത് എന്നതാണ് സിനിമ കണ്ടവർ പറയുന്നത്.
ഇനി ഞാനൊരു സത്യം പറയട്ടെ,
ഞാൻ സിനിമ കണ്ടിട്ടില്ല. ഈ സിനിമ ഇവിടെ ഇരിക്കുന്ന ആരും തന്നെ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സാറ് കണ്ടു.
Oh, I see. Then come to the matter.
കേൾക്കുന്നത് ഇത്രയും ചീത്തവിളി മോഹൻലാലിന് കേൾക്കേണ്ടി വരുന്നത്. മോഹൻലാൽ തന്നെ എന്നിട്ട് ഇക്കാര്യത്തിൽ അഡ്മിറ്റ് ചെയ്യുന്നത്, ഞാൻ ഈ സിനിമ ഇതുവരെ കണ്ടില്ല, ഞാൻ ആ തിയേറ്ററിൽ പോയാണ് ആദ്യമായിട്ട് ഈ സിനിമ കണ്ടതെന്ന് പറയുന്നത് the complete ആക്ടറാണ്.
ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട് ചേച്ചി.
100% അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
മോഹൻലാലിന്റെ ഒരു ഗതികേട് ആലോചിക്കണം. പൃഥ്വിരാജ് എത്ര ക്ലവർ ആയിട്ടാണ് ഇതിന്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ട് ചെയ്തത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വിശ്വേട്ടൻ കരുതുന്നത് മാത്രമാണ് ശരിയെന്ന് എന്തിനാ എത്ര കടുംപിടുത്തം?
ലാലേട്ടൻ തന്നെ പറയുന്നു, ഈ സിനിമ ലാലേട്ടൻ കണ്ടതാണ്, ലാലേട്ടൻ കണ്ട സിനിമയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആ സിനിമേന്റെ എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ലാലേട്ടൻ അറിയാന്നുള്ളത്.
വിദഗ്ധമായി കബളിപ്പിക്കുകയായിരുന്നു. സിനിമയ്ക്ക് ഒരു പ്രിവ്യൂ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അതും ഇത്രയും വലിയ ഒരു ബിഗ് ബജറ്റ് ചിത്രമാണ്. ഒരു ബിഗ് ബജറ്റ് ചിത്രം മാത്രമല്ല, വർഷങ്ങളെടുത്ത ചിത്രീകരണം, 2019 ഒരു പടത്തിന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു സെക്കൻഡ് പാർട്ടാണ്.
ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലല്ലേ.
ഇവിടെയാണ് 17 വെട്ട് എമ്പുരാനെ വെട്ടാൻ പോകുന്നത്. എപ്പോഴാണ് വലിയ സൂപ്പർ ഹിറ്റായി കോടികൾ വാരി 100 കോടി ക്ലബിൽ കയറി എന്നൊക്കെ പറഞ്ഞ് തുടരെ തുടരെ പൃഥ്വിരാജ് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇതേ പൃഥ്വിരാജ് എഡിറ്റിംഗ് ടേബിളിൽ പോയിരുന്ന് വെട്ടണം, 17 വെട്ട് വെട്ടണം, 17 ഭാഗങ്ങൾ വെട്ടിമാറ്റണം. അതും കേന്ദ്ര സർക്കാരോ സംഘപരിവാറോ RSSും ഒന്നും ഈ 17 വെട്ട് വെട്ടാം എന്ന് പറഞ്ഞതല്ല, വെട്ടാൻ പറഞ്ഞതല്ല, അങ്ങോട്ട് പോയി കൈകൂപ്പി പറഞ്ഞതാണ് ഞാൻ വെട്ടിക്കോളാം, എന്റെ പടം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കരുതേ എന്ന്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത.
നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല. സാർ ഇതൊക്കെ എങ്ങനെ പഠിച്ചു?
വസ്തുതയാണ് ഞാൻ പറയുന്നത്. ഞാൻ വിത്ത് ക്ലിയർ സോഴ്സിൽ നിന്നാണ് പറയുന്നത്. വേണമെങ്കിൽ പൃഥ്വിരാജിന് ഖണ്ഡിക്കാം.
പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി.
അത് താങ്കൾക്ക് കിട്ടിയ സോഴ്സാണെന്ന് പറഞ്ഞാൽ സോഴ്സ് പറയണം.
എന്റെ സോഴ്സാണ്, എന്റെ സോഴ്സാണ്.
പൃഥ്വിരാജ് വിളിച്ചു പറഞ്ഞു, ഞാൻ
പൃഥ്വിരാജ് ആകണം എന്റെ സോഴ്സ് എന്ന്. എന്താണ്
വാർത്തയിൽ പോലും നിർമ്മാതാക്കളുടെ സമ്മർദ്ദം
കൊടുത്ത വാർത്തയുടെ സോഴ്സിനേക്കാൾ സോഴ്സ് ഉണ്ടെന്ന് വെച്ചോ താങ്കൾ ഈ വിഷയത്തിൽ?
പക്ഷെ ഒടുക്കത്തെ ബുദ്ധിയാ, ബുദ്ധി ശിരസിൽ കയറി പ്രാന്തായെന്നാ തോന്നുന്നത്.
എങ്ങനെ ശരിയാവും അത്?
കൊടുത്ത വാർത്ത ഞാനല്ലോ വാർത്ത ഡോക്ടർ അരുൺ തർക്കത്തിനല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്കി പറയുന്നില്ല.
ഞാൻ എഡിറ്റ് ചെയ്തു. ഇതുവരെയും പറഞ്ഞിട്ടില്ല.
താങ്കൾക്ക് ഇത് കൊള്ളാം, എന്ത് സംശയം?
സംശയമുണ്ടാവും, സ്വാഭാവികമായി.
അഗസ്റ്റിൻ ഇവിടെ പറഞ്ഞല്ലോ, ആന്റോ സാർ പറഞ്ഞപ്പോൾ എതിർത്തില്ലല്ലോ, ഇതിൽ സെൻസറിംഗ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ.
ആന്റോ സാർ പറയണ എതിർക്കേണ്ടത് ഞാൻ തീരുമാനിക്കും. ഞാൻ എതിർക്കേണ്ടത് എവിടെ തീരുമാനിക്കണമെന്ന് സുജയ് തീരുമാനിക്കണ്ട.
ഞാൻ പറയുന്നതിനകത്ത് ഞാൻ അല്ല, ഡോക്ടർ അരുണിന്റെ തിട്ടൂരം അനുസരിച്ച് പറയാൻ
സുജയ് പറയാനുള്ള സുജയ് പറഞ്ഞു. തിട്ടൂരമല്ല, താങ്കളുടെ തിട്ടൂരം എനിക്ക് ഇങ്ങോട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, അത് ഇങ്ങോട്ട്
ഇവിടെ ആരും ആ കുട്ടിക്ക് മനസ്സമാധാനം കൊടുത്തിട്ടില്ല.
അല്ല, പൃഥ്വിരാജിന്റെ അഭിപ്രായമായിട്ടല്ല ഞാൻ പറഞ്ഞത്, പൃഥ്വിരാജ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ശരി.
അത് ഞാൻ പറയുകയും ചെയ്യും. അല്ലാതെ RSSന് പൊള്ളിയെന്ന് നിങ്ങൾ മൂന്നുപേരും പറയുമ്പോൾ അത് കേട്ട് കൈ കെട്ടി ഇങ്ങനെ ഇരിക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അവന്റെ ആത്മവിശ്വാസം തരക്കെട്ടില്ല.
കേട്ടോ,
കറക്റ്റ്. പൊള്ളുന്നു പൊള്ളുന്നു എന്ന് പറയണം.
പൊള്ളുന്നു എന്നുള്ളതല്ല.
അപ്പൊ ചില ആളുകൾ
അല്ല, പൊള്ളിയത് മോഹൻലാലിനും പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും നിർമ്മാതാവായ ഗോകുലം ഗോപാലനുമാണ്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ഏറ്റവും അവസാനം ചിത്രം ഏറ്റെടുത്ത ഗോകുലം ഗോപാലനടക്കം പൊള്ളിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
എമ്പുരാനിൽ RSSന് പൊള്ളിയിട്ടില്ല, പക്ഷേ അണിയറക്കാർക്ക് സംവിധായകനും പ്രധാന നടനുമടക്കം പൊള്ളിയിട്ടുണ്ട്.
ഉളുപ്പുണ്ടോ? ലജ്ജ, ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ?